ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ആ നിൽക്കുന്നവരിലുണ്ടെന്ന് സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞതായിട്ട് നമുക്കറിയാം. അപ്പം നമുക്കറിയാം, ആ തലമുറയിൽ തന്നെ കർത്താവ് പ്രോമിസ് ചെയ്തതുപോലെ വന്നിരുന്നു എന്നുള്ളതിന്റെ ചരിത്ര തെളിവുകൾ മുൻപത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് വെളിപാട് പുസ്തകത്തിന്റെ 20-ാം അധ്യായത്തിന്റെ ബേസിസിൽ അതിനെ ഒന്ന് അനലൈസ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാം. സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവന്റെ കയ്യിൽ പാതാളത്തിന്റെയും താക്കോലുണ്ട്, ഒരു വലിയ ചങ്ങലയുമുണ്ട്. അവൻ ഒരു ഉഗ്ര സർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതായത് AD 70-ൽ ഒന്നാമത്തെ ഗോഗുമാഗോഗ് യുദ്ധം അത് നടക്കുന്നത് എസക്കിയേൽ 39 പറയുന്നതാണ്. ആ ഒന്നാമത്തെ ഗോഗുമാഗോഗ് യുദ്ധം നടക്കുമ്പോൾ അതിനുശേഷം സാത്താനെ പിടിച്ച് 1000 വർഷത്തേക്ക്, അല്ലെങ്കിൽ രാജ്യം സ്ഥാപിച്ച ഉടനെ തന്നെ 1000 വർഷത്തേക്ക് ജാതികളെ തെറ്റിക്കാതിരിക്കാൻ അല്ലെങ്കിൽ മനുഷ്യരെ തെറ്റിക്കാതിരിക്കാനായിട്ട് സാത്താനെ ചങ്ങലക്കിടുന്നതായിട്ടുള്ളതാണ് വെളിപാട് 20-ന്റെ ആദ്യത്തെ ഭാഗം പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അല്പസമയത്തേക്ക് അതിനെ അഴിച്ചുവിടേണ്ടതായിരിക്കുന്നു, അല്ലെങ്കിൽ അഴിച്ചുവിടേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. അതിനെയാണ് ലിറ്റിൽ സീസൺ എന്ന് പറയുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ലിറ്റിൽ സീസണിലാണ്, ആക്ച്വലി അതിന്റെ എൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം അന്ന് പറഞ്ഞതുപോലെ തന്നെ രാജ്യം സ്ഥാപിച്ചു. കാരണം അനേകം വചനങ്ങളുണ്ട് ആ തലമുറയിൽ തന്നെ അത് സംഭവിക്കുമെന്നുള്ളത്. പൗലോസും പത്രോസും യോഹന്നാനും യാക്കോബും മശിഹ തന്നെ പലവട്ടവും യോഹന്നാൻ സ്നാപകനും ഇവരെല്ലാവരും ഒരുപോലെ പറഞ്ഞതാണ് the kingdom of God is at hand, അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ളത്. പൗലോസ് ഉൾപ്പെടെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. കാരണം പലരും ചോദിക്കുന്നത് പൗലോസിന്റെ കൃപായുഗം 2000 വർഷമല്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. പൗലോസും പറഞ്ഞിരുന്നു അത് അന്ത്യകാലമാകുന്നു എന്ന് പല വാക്യങ്ങൾ പൗലോസും പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നീട് യോഹന്നാൻ കുറെ സിംഹാസനങ്ങളാണ് കാണുന്നത്. അതിൽ കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ കർത്താവിന്റെ വചനത്തിന് വേണ്ടി മരിച്ചവരും മൃഗത്തെയും അതിന്റെ സാദൃശ്യത്തെയും ഒന്നും ആരാധിക്കുകയും മറ്റേ മുദ്ര ഏൽക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നവരെ എല്ലാം അവൻ കാണുന്നത്. അവർക്ക് ജീവൻ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഗ്ലോറിഫൈഡ് ബോഡീസ് കിട്ടുന്നുണ്ട്. അതായത് ഒരു പുനരുത്ഥാന ശരീരം കിട്ടിയിട്ട് അവർ 1000 വർഷം ക്രിസ്തുവിനോട് കൂടി വാഴും, അല്ലെങ്കിൽ ആ മില്ലിനിയൽ കിങ്ഡത്തിൽ പ്രീസ്റ്റ് ആൻഡ് കിങ്സ് ആയിട്ട് അവരാണ് ഭരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നോർത്താൽ ഫസ്റ്റ് സെഞ്ചുറിയിൽ ഉണ്ടായിരുന്ന സെയിൻസ് അവരാണ് ഏറ്റവും കൂടുതൽ ട്രിബുലേഷൻ അനുഭവിച്ചത്. കർത്താവ് തന്നെ പറഞ്ഞിരുന്നു അതുപോലൊരു ട്രിബുലേഷൻ അതിന് മുൻപോ അതിന് ശേഷമോ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ കർത്താവിൻ്റെ ശിഷ്യന്മാരുൾപ്പെടെ ഏറ്റവും ക്രൂരമായ രീതിയിലാണ് കൊല്ലപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ സെയിൻസിന്റെ കാര്യമാണ് ഇവിടെ 1000 വർഷം ഭരിക്കുന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്. അവർക്കാണ് ഗ്ലോറിഫൈഡ് ബോഡീസ് അവിടെ കിട്ടുന്നത്. അതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവർ, അതായത് ആ ഉയർപ്പിന് യോഗ്യരല്ലാത്തവർ കിങ്ഡം കഴിയുന്നിടം വരെയും അല്ലെങ്കിൽ 1000 വർഷം കഴിയുന്നിടം വരെയും ഉയർത്തിട്ടില്ല, അല്ലെങ്കിൽ ജീവൻ പ്രാപിച്ചിട്ടില്ല. അപ്പം ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവർ അനുഗ്രഹീതരും പരിശുദ്ധരുമാണ്. ഇവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് ഒരധികാരവുമില്ല. രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെന്റിന് ശേഷമുള്ള തീപ്പൊയ്കേനെയാണ് രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത്. അത് ലിറ്റിൽ സീസണും കഴിഞ്ഞ്, അതായത് കിങ്ഡം കഴിഞ്ഞ് ലിറ്റിൽ സീസണും കഴിഞ്ഞിട്ടാണ് ന്യായവിധി, അന്ത്യന്യായവിധി നടക്കുന്നത്.
യെഹെസ്കേൽ വായിച്ചാൽ അതിൽ മനസ്സിലാവും, അതായത് പല നാടുകളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടവരെ കൊണ്ടുപോകുന്നത് അതുവരെ ജനവാസമില്ലാതിരുന്ന ഭൂമിയുടെ മധ്യേ ഉള്ള ഒരു സ്ഥലത്തേക്കാണെന്നുള്ളത്. പണ്ടത്തെയൊക്കെ മാപ്പ് നോക്കിയാൽ നോർത്ത് പോളിൽ ഒരു മൗണ്ടനും അതിനു ചുറ്റും 4 ദേശങ്ങളും കാണിച്ചിരുന്നു. പിന്നീട് ഈ സ്ഥലം മാപ്പുകളിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ മാപ്പ് ഇതായിരുന്നു യഥാർത്ഥത്തിലുള്ള സിയോൻ പർവ്വതം, അല്ലെങ്കിൽ അതിനെയാണ് ഇന്ന് ഹൈഡ് ചെയ്ത് അവർ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ട് നമുക്ക് പോകാൻ അനുവാദമില്ല. പക്ഷേ ഫൈനൽ ഗോഗുമാഗോഗ് യുദ്ധം നടക്കുന്നതും അതിനെതിരെയാണ്. യഥാർത്ഥ ഇസ്രായേലിലേക്ക്, അല്ലെങ്കിൽ പല നാടുകളിൽ നിന്ന് ശേഖരിക്കപ്പെട്ട് ഭൂമിയുടെ മധ്യേ വാഴുന്ന ഉത്തരഗിരിയായ സിയോൻ എന്നൊക്കെ നമുക്ക് സങ്കീർത്തനം വായിച്ചാൽ മനസ്സിലാവുന്ന അതേ ഒരു പ്രദേശം. അതായത് നമുക്ക് വെളിപാട് പുസ്തകം 20-ാം അധ്യായം വായിച്ചാൽ സാത്താൻ ജാതികളെ തെറ്റിച്ച് പ്രിയ നഗരത്തിനെതിരെ പോകുന്നു, അല്ലെങ്കിൽ ക്യാമ്പ് ഓഫ് സെയിൻസ്, വിശുദ്ധന്മാർ വസിക്കുന്ന ക്യാമ്പിനടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അവിടെ ഒരു പോപ്പുലേഷൻ ഉണ്ടെന്ന് നമുക്കവിടെ മനസ്സിലാക്കാം, സെയിൻസിന്റെ തന്നെ. ഒരു മാഗ്നറ്റിക് മൗണ്ടന്റെ പ്രസൻസ് ആയിരുന്നു ആ സ്ലൈഡിൽ കാണിച്ചിരുന്നത്. അതാണ് ഇന്നത്തെ മാപ്പുകളിൽ നിന്ന് അവർ അവോയ്ഡ് ചെയ്തത്. കൂടാതെ എല്ലാ നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും നോർത്ത് പോളിന് എബൌട്ടായിട്ടാണ് കറങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ വാക്ക് ശ്രദ്ധിച്ചാൽ വിവിധ ജനതകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ട് ഭൂമിയുടെ മധ്യത്തിൽ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഒരു സെയിൻസിന്റെ ഒരു സിവിലൈസേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെയാണ് അവിടെ പറയുന്നത്. എന്തുകൊണ്ട് ഇത് മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേൽ അല്ല എന്ന് ചോദിച്ചാൽ, നമ്മൾ താഴോട്ടുള്ള എസെക്കിയേൽ 38 താഴേക്ക് വായിച്ചാൽ നിർഭയം വസിക്കുന്ന, മതിലുകളോ വാതിലുകളോ ഇല്ലാതെ എല്ലാവരും സമാധാനത്താലെ വസിക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേൽ അങ്ങനെ അല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞിരിക്കുന്നത് അതായത് ദൈവം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ ശേഖരിക്കപ്പെട്ട ഭൂമിയുടെ മധ്യത്തിൽ കൊണ്ട് വസിപ്പിക്കുന്ന അല്ലെങ്കിൽ ഗ്ലോറിഫൈഡ് ബോഡീസ് കിട്ടിയ സെയിൻസ് വസിക്കുന്ന സ്ഥലത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ ശൂന്യമായി കിടന്നിരുന്നതും ഇപ്പോൾ ജനവാസമുള്ളതുമായ അവരുടെ ദേശത്തിന്റെ മേൽ. അപ്പം അതിലേക്ക് ഇപ്പം ഫൈനൽ ഗോഗുമാഗോഗ് യുദ്ധം നടക്കാൻ പോകുന്നത് അങ്ങോട്ടേക്കാണ്, അല്ലെങ്കിൽ വിശുദ്ധ നഗരത്തിനും അതായത് വിശുദ്ധന്മാരുടെ പാളയത്തിനും എതിരെ ആണെന്നുള്ളത്, പ്രിയ നഗരത്തിനും വിശുദ്ധന്മാരുടെ പാളയത്തിനും എതിരെ ആണെന്നുള്ളതാണ് വെളിപാട് പുസ്തകം 20-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത് തുടർന്നുള്ള വാക്യങ്ങളിൽ ഞാൻ കാണിക്കാം. സങ്കീർത്തനത്തിൽ ഇങ്ങനെ കാണാം, മഹാരാജാവിന്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം. അതായത് ലോകത്തിലെ ഏത് കോമ്പസും പോയിന്റ് ചെയ്യുന്നത് ആ ഒരു പോയിന്റിലേക്കാണ്, അല്ലെങ്കിൽ നോർത്ത് പോളിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഉത്തരഗിരിയാണ്, അവിടെ ഒരു മാഗ്നറ്റിക് മൗണ്ടൻ ഉണ്ടെന്നുള്ളതാണ് മുൻപത്തെ സ്ലൈഡിൽ ഞാൻ കാണിച്ചിരുന്നത്. അത് പണ്ടത്തെ എല്ലാ മാപ്പുകളിലും ഉണ്ടായിരുന്നു, ഇന്ന് അവരത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അനേകം ഡിസെപ്ഷൻസ്, അതായത് ലിറ്റിൽ സീസണിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരുപാട് കള്ളത്തരങ്ങളും അല്ലെങ്കിൽ തെറ്റായ പഠിപ്പിക്കലുകളുമാണ് നമുക്ക് കിട്ടുന്നത്. അത് സാത്താൻ്റെ തന്നെ ആവശ്യമാണ്. ഇതൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ മില്ലേനിയൽ കിങ്ഡം നടന്നിട്ടില്ല, കർത്താവ് പറഞ്ഞ വാക്ക് പാലിച്ചില്ല, AD 70 വന്നില്ല എന്നുള്ള തെളിവുകൾ നമുക്ക് ഫോൾസ് പ്രൂഫുകളാണ് നമുക്ക് തന്ന് നമ്മളെ കൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനത്തെ ചോദ്യം ചെയ്യിപ്പിക്കുന്നത്. അതായത് കർത്താവ് എന്ന് പറഞ്ഞിട്ട് എന്താ വരാഞ്ഞ്, സത്യമായിട്ടും വരും എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്നുള്ളത് നമ്മളെ കൊണ്ട് ചോദിക്കേണ്ടത് അത് സാത്താന്റെ ആവശ്യമാണ്. ഏദനിൽ വെച്ച് നടന്നതും ഇതേ കാര്യമാണ്. അതായത് കർത്താവിന്റെ വചനത്തെ ചോദ്യം ചെയ്യിക്കലാണ് ആദാമിനെ ഹവ്വയെ കൊണ്ട് സാത്താൻ ചെയ്യിച്ചത്. അപ്പം നമ്മളിത് മനസ്സിലാക്കുക. വെളിപാട് 20ലേക്ക് വരുമ്പോൾ 1000 വർഷം തികയുമ്പോൾ, അതായത് കിങ്ഡം കഴിയുമ്പോൾ സാത്താനെ പിന്നെയും മോചിതനാക്കും എന്നുള്ളതാണ്. അത് ലിറ്റിൽ സീസൺ, അല്പകാലത്തേക്ക് മോചിതനാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവൻ ഭൂമിയുടെ 4 കോണിൽ നിന്നുമുള്ള ജനതകളെ വഴിതെറ്റിക്കുവാൻ അവൻ പുറത്തു വരും. ഗോഗ് മാഗോഗ് എന്ന യുദ്ധത്തിനായി അവൻ ഒന്നിച്ചു കൂട്ടും. അനേകം സംഖ്യയുള്ളവരായിരിക്കും. അവരുടെ സംഖ്യ കടൽപ്പുറത്തെ മണൽത്തരികളോളമായിരിക്കും. അവർ ഭൂതലത്തിൽ കയറി വന്ന് വിശുദ്ധന്മാരുടെ പാളയവും പ്രിയപ്പെട്ട പട്ടണവും വളഞ്ഞു. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ നോർത്ത് പോളിലേക്ക് അല്ലെങ്കിൽ അവർ മാർച്ച് ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെ പോകുന്നത് അവിടുത്തെ സെയിൻസിന്റെ അവരുടെ സിവിലൈസേഷനെതിരെ യുദ്ധത്തിന് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുക. പക്ഷേ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ വിഴുങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം AD 70 Ezekiel 39 അല്ലെങ്കിൽ വെളിപാട് 19 പറയുന്ന യുദ്ധം നടന്നിരുന്നു. ഇനി നടക്കാനുള്ള ഗോഗുമാഗോ എന്ന് പറയുന്നത് എസക്കിയേൽ 38, അതായത് വെളിപാട് 20 പറയുന്ന യുദ്ധമാണ്. അപ്പം റീസെൻ്റായിട്ട് കുറേ ന്യൂസ് ഉണ്ടായിരുന്നു, മെർക്കുറി ഡിപ്പോസിറ്റ് കണ്ടു, അതുകൊണ്ട് പല രാജ്യങ്ങൾക്കും ആർട്ടിക് പ്രദേശം നോട്ടമുണ്ടെന്നുള്ള രീതിയിൽ. അപ്പം ആകാശവിധാനത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു മുൻപത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഭൂമിയെക്കുറിച്ചിട്ടുള്ള അവർ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ റീസണിങ്ങും ഒക്കെ. അപ്പം ഇനി നടക്കാനുള്ളത് ഗോഗുമാഗോഗ് യുദ്ധം, അല്ലെങ്കിൽ പല മതങ്ങളെ ഉണ്ടാക്കിയതും അല്ലെങ്കിൽ ഇത്രയും വേർതിരിവുകൾ ഉണ്ടാക്കി പല ജാതികളെ ഒരുമിച്ച് കൂട്ടിയായിരിക്കും ഈ സാത്താൻ അവസാനം ഗോഗുമാഗോഗ് യുദ്ധത്തിന് ജനതകളെയും കൊണ്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം സാത്താനെ മൃഗവും ഫോൾസ് പ്രോഫറ്റും കിടന്നിരുന്ന ആ ഗന്ധക തടാകത്തിലേക്ക് എറിയപ്പെടുന്നു. അവിടെ രാപകൽ നിത്യകാലത്തേക്ക് അവർ പീഡിപ്പിക്കപ്പെടും. പിന്നീട് ഇനി നടക്കുന്നത് the white throne judgement ആണ്. അതായത് ഞാനൊരു വലിയ സിംഹാസനവും അതിലിരിക്കുന്നവനെയും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിയവന്നു, അവയ്ക്കൊരു സങ്കേതവുമില്ല. അപ്പം ഇതിന് ഇനി വരാൻ പോകുന്നത് ഫൈനൽ ജഡ്ജ്മെന്റ്, അതായത് ഗോഗുമാഗോഗ് യുദ്ധവും പിന്നെ ജഡ്ജ്മെന്റുമാണ് ഇനിയുള്ള സീക്വൻസ് ഓഫ് ഇവന്റ് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അവിടെ സംഭവിക്കുന്നത് മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിൽ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. ഈ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഓരോരുത്തരും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവന്റെ ഗ്രന്ഥമാണ്. അതായത് ആദ്യമേ തുറക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഓരോരുത്തരുടെയും പ്രവർത്തികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൽ അനുസരിച്ചിട്ട് ഓരോ മരിച്ചവരും വിധിക്കപ്പെട്ടു. അപ്പം തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു, മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു. അവരെല്ലാവരും താന്താങ്ങളുടെ പ്രവർത്തികൾ അനുസൃതം വിധിക്കപ്പെട്ടു. അപ്പം പ്രവർത്തിക്ക് അനുസൃതമായിട്ട് എല്ലാ മരിച്ചവരും വിധിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് ആ ഗ്രേറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന വെളിപാട് 20 പറയുന്ന ആ ഒരു ഇവന്റ്.
മരണത്തെയും പാതാളത്തെയും അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നി തടാകം. പിന്നെ പറയുന്നത് ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. അപ്പം ഇങ്ങനെയാണ് വെളിപാട് പുസ്തകം 20-ാം അധ്യായം അവസാനിക്കുന്നത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, കിങ്ഡം പറയുന്നുണ്ട്, അതിനുശേഷം ലിറ്റിൽ സീസൺ പറയുന്നുണ്ട്, അതിനുശേഷമുള്ള ജഡ്ജ്മെന്റ് പറയുന്നുണ്ട്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളെ പ്രതിപാദിക്കുന്നതാണ് വെളിപാട് 20. അത് ലിറ്റിൽ സീസണിന്റെ അവസാന ഭാഗത്താണ് നമ്മൾ എന്നാണ് ഞാൻ മുൻപത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നത്. ദൈവത്തിന് നന്ദി.